രണ്ട് വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന് താൽക്കാലികമായ വിരാമം. ഹമാസും ഇസ്രായേലും താൽക്കാലികമായ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ലോകമെമ്പാടും ശ്രദ്ധ നേടുന്നത് ഹമാസ് എന്ന ചെറു പോരാളി വൃന്ദമാണ്. ഇസ്രായേലിനെതിരെ അവർ പൊരുതിയത് ലോകത്തിന്റെ ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻ ശക്തിയാണ് ഇസ്രായേൽ. ടെക്നോളജിയിലൊക്കെ അസാധ്യമായ മികവുള്ളവരാണ് ജൂതന്മാർ. അവർക്ക് അമേരിക്കയുടെ സഹായമുണ്ട്. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് ശ്രമിച്ചിട്ടും അമേരിക്ക ഇസ്രായേലിന് എല്ലാ സൈനിക സാമ്പത്തിക സഹായങ്ങളും നൽകിയിട്ടും ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ഇസ്രായേൽ അനുകൂലികൾ ഓരിയിടുന്നത് പോലെ ഗസയിൽ ഒന്നും സംഭവിച്ചില്ല. സംഭവിച്ചതെല്ലാം വംശഹത്യ. സംഭവിച്ചത് മനസാക്ഷിയെ മരവിക്കുന്ന വംശഹത്യ. സംഭവിച്ചത് ലോകത്തിന് ലോകത്തിന്റെ നെറുകയിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ ഹൃദയത്തിൽ കണ്ണീർ വാർക്കുന്ന കഥകൾ. ഗസയിൽ പട്ടിണിപ്പാവങ്ങളെ കൊന്നുതള്ളി ഇസ്രായേൽ സൈന്യം. അമേരിക്ക പറഞ്ഞതനുസരിച്ച് അവർ പ്രവർത്തിച്ചു എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. എന്തായാലും ട്രംപിന് സമാധാനത്തിന്റെ നൊബൽ പ്രൈസും ലഭിക്കില്ല. ട്രംപിന്റെ ആ മോഹം പൊലിഞ്ഞു. ട്രംപ് എടുത്തു പിടിച്ച് ഒരു സമാധാന കരാർ ഉണ്ടാക്കിയത് നോബൽ സമ്മാനം പ്രതീക്ഷിച്ചായിരുന്നു. അതും ലഭിക്കില്ല എന്ന് ട്രംപിന് ഇപ്പോൾ മനസ്സിലായി. എന്തായാലും ഗസയിലെ കുരുന്നുകൾക്ക് ഇനി ദാഹജലം കുടിക്കാം. ഗസയിലെ കുരുന്നുകൾക്ക് ഇനി ഭക്ഷണം ലഭിക്കും. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഗസയിൽ ഭക്ഷണവും മരുന്നും വെള്ളവും എത്തിക്കാൻ, ശുദ്ധജലം എത്തിക്കാൻ വെമ്പൽ കൊള്ളുന്നു. അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്തായാലും ഗസയിലെ ജനങ്ങൾക്ക് മേൽ വീരപുരുഷന്മാരായി നിൽക്കുന്നത് ഹമാസും അവരുടെ സൈനിക വൃന്ദമായ അവരുടെ സൈനിക ശക്തിയായ അൽക്കസാം ബ്രിഗേഡുമാണ്. ഹമാസും അൽക്കസാം ബ്രിഗേഡും ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. പണ്ട് വിയറ്റ്നാമിൽ അമേരിക്ക അധിനിവേശം നടത്തിയതുപോലെ ആയിരിക്കുന്നു ഇസ്രായേൽ ഗസയിൽ നടത്തിയ അധിനിവേശം. ഗസ സിറ്റി പിടിച്ചെടുത്ത ഇസ്രായേലിന് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തത് ഹമാസിന്റെ ധീരമായ ചെറുത്തുനിൽപ്പാണ്. അവസാന ഘട്ടം വരെ മിസൈലുകൾ ഉപയോഗിച്ചും റോക്കറ്റുകൾ ഉപയോഗിച്ചും ഹമാസ് ചെറുത്തുനിന്നു. ഹമാസിന്റെ ഭൂഗർഭ അറകളിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധം വിഫലമായി മാറി. യുദ്ധം അറുതിയില്ലാതെ തുടരുമെന്ന് മനസ്സിലാക്കിയ ട്രംപ് അതിവിദഗ്ധമായി യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം അവർക്ക് യുദ്ധം എപ്പോഴും അനിവാര്യമായ ഒരു രാഷ്ട്രമാണ്. എപ്പോഴും വെറിപൂണ്ട് യുദ്ധ വെറിപൂണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രം. ആ രാഷ്ട്രത്തെ റിമോട്ട് കൺട്രോളിൽ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് എന്ന പോലെയാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. ഖത്തറിന് നേരെ പോലും ഖത്തറിൽ പോലും ആക്രമണം നടത്താൻ ഇസ്രായേൽ മുതിർന്നത് അമേരിക്കയുടെ ബലത്തിലാണ്. ആ ബലമൊക്കെ ഇപ്പോൾ പോയിരിക്കുന്നു. ഹമാസ് പോരാളികൾ നെഞ്ചുവിരിച്ച് തന്നെ നിൽക്കുകയാണ് ഗസയിൽ. ഗസയിലെന്നും എങ്ങും ആഘോഷ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ആ ആഹ്ലാദ പ്രകടനങ്ങൾ ഹമാസിന്റെ വിജയവൈജയന്തിയായി മാറുന്നു. എന്തുകൊണ്ട് ഇസ്രായേൽ സമാധാന കരാറിന് തയ്യാറായി? അമേരിക്കയുടെ നിർബന്ധം തന്നെയാണ്. അമേരിക്കയ്ക്കറിയാം ഈ യുദ്ധം നീണ്ടുപോകുമെന്ന്. ചാവേറുകളായി നിൽക്കുന്ന ഹമാസിന് മുമ്പിൽ ഇസ്രായേലിന്റെ അത്യന്താധുനിക സൈന്യം ഒന്നുമല്ലെന്ന് തെളിയിച്ചു. ചെറുത്തുനിൽപ്പിന്റെ അതിജീവനത്തിന്റെ പ്രതീകമായി ഹമാസ് മാറിയിരിക്കുന്നു. ഗസയിലെ ജനങ്ങൾ ആഹ്ലാദിക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയും ആഹ്ലാദിക്കുന്നു. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് ദാഹജലം ലഭിക്കുമ്പോൾ, അവർക്ക് മരുന്നും ഭക്ഷണവും ലഭിക്കുമ്പോൾ Politics Kerala അതിൽ അതിനോട് ഉദാത്തമായ ഒരു വാത്സല്യം. ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ മാറോടണയ്ക്കുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ആ കുഞ്ഞുങ്ങൾ ഇനി വളർന്ന് വലുതാകട്ടെ. ഇനി ഒരിക്കലും ലോകത്ത് യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. യുദ്ധക്കെടുതികൾ ലോകത്തെ ബാധിക്കാതിരിക്കട്ടെ. ഇറാനും ഇസ്രായേലും പരസ്പരം ഇപ്പോഴും പക രാഗി മിനുക്കുകയാണ്. ഖൊമേനിയെ വധിക്കുമെന്ന ഇസ്രായേലിന്റെ വധിക്കുമെന്ന ഇറാൻ ഇന്റലിജൻസ് റിപ്പോർട്ട് വീണ്ടും പശ്ചിമേഷ്യയിൽ അശാന്തിയുടെ മേഘങ്ങൾ പടർത്തുകയാണ്. ഒരു യുദ്ധവും ഒന്നിനും പരിഹാരമല്ല. വാശിയും വൈരാഗ്യവും ഒക്കെ മാറ്റിവെച്ച് ഒരു പുതിയ തലമുറ ഗസയിൽ വളർന്നു വരട്ടെ. അവർ വളർന്നു വലുതാകട്ടെ. അവർ പഠിച്ചു മിടുക്കരാകട്ടെ. അവർ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ലോകത്തെ നിയന്ത്രിക്കുന്ന ടെക്നോ വിദഗ്ധന്മാരും ഒക്കെ ആകട്ടെ. ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു എന്നാണ് ട്രംപിനോടും നെതന്യാഹുവിനോടും പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. ഗർഭിണികൾ എന്ത് ചെയ്തു? അവരുടെ സ്വപ്നങ്ങളെയാണ് ഈ വംശഹത്യയിലൂടെ തകർത്ത് കളഞ്ഞത് ഇസ്രായേൽ. മുപ്പതിനായിരത്തിലധികം കുഞ്ഞുങ്ങളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. മുപ്പതിനായിരത്തിലധികം കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു ഈ ലോകത്തോട്? വംശഹത്യ നടത്തിയപ്പോൾ, ഇസ്രായേൽ വംശഹത്യ നടത്തിയപ്പോൾ ഇവിടെ ചില സംഘി മാധ്യമങ്ങൾ ഓരിയിട്ടു. പക്ഷേ ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് സംഘികൾ കണ്ടില്ല. ഇന്ത്യയിലെ ആബാലവൃത്തം ജനങ്ങളും ഗസയിലെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചപ്പോൾ സംഘികൾ ഒരു ചെറു സംഘമായി മാറി.
എന്തായാലും ഗസയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ, ഗസയിൽ പുതുപുത്തൻ പ്രതീക്ഷകൾ. ആ പ്രതീക്ഷകർക്ക് ആ പ്രതീക്ഷകൾക്ക് വളവും ഊർജവും നൽകാൻ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകൾക്ക് കഴിയട്ടെ. ഇനി ഇസ്രായേൽ എന്ന ഭ്രാന്തൻ രാജ്യം ഒരു യുദ്ധത്തിന് ഇറങ്ങാതിരിക്കട്ടെ. ഭ്രാന്ത് പിടിച്ച ഒരു പ്രധാനമന്ത്രി, ഭ്രാന്ത് പിടിച്ച സൈനികർ. ആ സൈനികർ കണ്ണിൽ കണ്ടവരെയെല്ലാം, ഗസയിൽ കണ്ണിൽ കണ്ടവരെയെല്ലാം പേപ്പട്ടിയെ പോലെ ആക്രമിച്ചു. പേപ്പട്ടിയെ പോലെ ഓടി നടന്ന് യമനിലും ലെബനോനിലും ഒക്കെ ബോംബുകൾ വർഷിച്ചു. അതിനൊക്കെ ശക്തമായ തിരിച്ചടിയും അവർക്ക് ലഭിച്ചു. ഇസ്രായേലിനും ഈ യുദ്ധത്തിന്റെ തോൽവി ഈ യുദ്ധത്തിന്റെ തോൽവിയിൽ നിന്ന് കരകയറാൻ നെതന്യാഹുവിന് ഒരുപാട് നാൾ വേണ്ടിവരും. കാരണം ഇത്രയും വലിയ ഒരു സൈന്യം, ലോകത്തെ ഏറ്റവും മികച്ച ടെക്നോക്രാറ്റുകളുള്ള സൈന്യം, ലോകത്തെ അത്യന്താധുനികമായ ആയുധങ്ങളെല്ലാമുള്ള ഒരു സൈന്യം, അതാണ് ഇസ്രായേൽ. അവർക്ക് ഒരു ചാരസംഘടനയുമുണ്ട്, മൊസാദ്. മൊസാദിന്റെയും ഇസ്രായേലിന്റെയും വില, ഇസ്രായേലിന്റെയും കരുത്തിന് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന് പോരാടി ഹമാസ് പോരാളികൾ. ആ ഹമാസ് പോരാളികളാണ് ഇനി ഗസയുടെ കാവലാൾ. ഗസയുടെ കാവലാൾ ഹമാസ് പോരാളികളാണ്. അവർ അവരുടെ രീതിയിൽ, അവരുടേതായ ശൈലിയിൽ യുദ്ധം ചെയ്തു. അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതയാണ്. ഇപ്പോഴും ഒരു രാജ്യം, പലസ്തീൻ എന്ന രാജ്യം സ്വതന്ത്ര രാഷ്ട്രം ആയിട്ടില്ല. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം ആകട്ടെ. അവർ അവരുടെ സ്വപ്നങ്ങളിലേക്ക്, അവർ അവരുടെ വിജയത്തിലേക്ക് അവർ ഉയരട്ടെ. അവ അവരുടെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ. ഹമാസ് ഇനി ഗസയുടെ കാവലാൾ, ഹമാസ് ഇനി ഗസയുടെ സംരക്ഷകർ. എന്തായാലും യുദ്ധത്തിന് താൽക്കാലിക വിട പറയുമ്പോൾ Politics Kerala പ്രാർത്ഥിക്കുന്നു ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആ കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകട്ടെ. യുദ്ധരഹിതമായ ഒരു ലോകത്തിന്റെ ലോ യുദ്ധരഹിതമായ ഒരു ലോകത്തിൽ യുദ്ധത്തിന്റെ കെടുതികളുടെ പ്രതീകങ്ങളായി അവർ വളരട്ടെ.